Audio Jungle.
Hi friends, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എൻ്റെ ടോപ്പിക് എന്ന് പറയുന്നത് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടതിനെ universe തിരികെ തരാൻ പോകുന്നു. നിങ്ങളുടെ എന്തൊക്കെ നിങ്ങളുടെ ലൈഫിൽ നിന്ന് നഷ്ടപ്പെട്ടിട്ടുണ്ടോ അതൊക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരാൻ പോവാണ്, നിങ്ങൾക്ക് തിരികെ ലഭിക്കാൻ പോവാണ്. അപ്പോ ഒരു timeless വീഡിയോ ആണ്. നിങ്ങൾ എപ്പോൾ കാണുന്ന അപ്പോഴാണ് നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നത്. ഞാൻ പ്രാർത്ഥിച്ചിട്ട് ഷഫിൾ ചെയ്തെടുത്ത് വെച്ചിരിക്കുകയാണ് കാർഡ്. ടൈം പോവാതിരിക്കാനാണ് ഞാനിപ്പോ ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. ആ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുകയും ചെയ്തേക്കണേ, ഓൾ ഒന്ന് ടച്ച് ചെയ്യണേ. പിന്നെ പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യാം. ടാരോട്ട് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിലും കോണ്ടാക്ട് ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിൽ കിടക്കാം. നിങ്ങൾക്ക് നഷ്ടപ്പെട്ട പോയതിനെ universe മടക്കി തരുന്നു കേട്ടോ. ഏസ് ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട്, Eight of Wands, Two of Swords, Sun, Moon, Six of Swords, Five of Pentacles, Hermit, Page of Cup, Six of Cup, Seven of Swords, Page of Swords. ഇതൊക്കെയാണ് കാർഡുകൾ വന്നിരിക്കുന്നത്. നിങ്ങളുടെ ലൈഫിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട് അല്ലെ? നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ പ്രിയപ്പെട്ട വ്യക്തികളെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോ നിങ്ങളുടെ ലൈഫിൽ നിന്ന് നഷ്ടപ്പെട്ടതിനെ നിങ്ങൾക്ക് തിരികെ ലഭിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലെ? നഷ്ടപ്പെട്ടു പോയതെല്ലാം, സ്വത്ത് നഷ്ടപ്പെട്ടിട്ടുണ്ടാകും, സ്വത്തും പണവും നിങ്ങൾ പ്രിയപ്പെട്ട നിങ്ങളെ സ്നേഹിക്കുന്ന വ്യക്തികളൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പൊ യൂണിവേഴ്സായിട്ട് നിങ്ങൾക്കത് തിരിച്ച് നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുവരാൻ പോവുകയാണ് ആ നഷ്ടപ്പെട്ടതൊക്കെ. അപ്പോ നിങ്ങളുടെ ലൈഫിൽ നിന്ന് ഒരുപാട് സാമ്പത്തികം നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇവിടെ അതിന്റെ കാർഡ് കാണുന്നുണ്ട്, ഫൈവ് ഓഫ് പെന്റക്കിൾസ്. സാമ്പത്തികം അല്ലെങ്കിൽ നിങ്ങൾക്കുണ്ടായിരുന്ന എല്ലാം നഷ്ടപ്പെട്ടു. സാമ്പത്തികം, വീട്, കാറ്, അങ്ങനെ എല്ലാം നഷ്ടപ്പെട്ട് നിങ്ങളൊന്നും ഇല്ലാത്തൊരവസ്ഥയിൽ വല്ലാത്തൊരു സിറ്റുവേഷനിൽ ജീവിക്കുന്നവരെ കാണുന്നുണ്ട്. അപ്പൊ എല്ലാം നഷ്ടപ്പെട്ട് നിങ്ങൾ ഒറ്റയ്ക്ക്, എല്ലാം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ കൂടെ ആരും ഉണ്ടാവില്ലല്ലോ അല്ലെ? എല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, എല്ലാം ഉണ്ടെങ്കിൽ എല്ലാവരും കൂടെ ഉണ്ടാവും, എല്ലാം നഷ്ടപ്പെട്ടാൽ ആരും ഉണ്ടാവില്ല. അപ്പൊ നിങ്ങൾ ഒറ്റപ്പെട്ട് ആരൊക്കെയോ ലേഡീസ് ഉണ്ട്, ജെൻസ് ഉണ്ട്. ഒറ്റപ്പെട്ട് നിങ്ങൾ, ചിലവരുടെ അവസ്ഥയെന്ന് പറയുന്ന എല്ലാം നഷ്ടപ്പെട്ടിട്ട് ഒരു രോഗിയായി മാറി, കിടപ്പ് രോഗിയായി മാറിയിട്ട് ഒരു മുറിയിൽ ഒറ്റപ്പെട്ട് കിടക്കുന്ന ഒരവസ്ഥയാണ് കാണുന്നത്. ചിലരെല്ലാം നഷ്ടപ്പെട്ട് ബന്ധിക്കപ്പെട്ടിരിക്കുന്നതായിട്ട്, അല്ലെങ്കിൽ ജയിലിലോ അതുപോലെ ആരുമില്ലാതെ ഒറ്റയ്ക്ക് ആരും അന്വേഷിക്കാനും ഒന്നുമില്ലാതെ ഏതെങ്കിലും വീടിന്റെ ഏതെങ്കിലും ഒരു മുറിക്കുള്ളിൽ ഒറ്റപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥയോ, അല്ലെങ്കിൽ ചിലര് ദൈവികമായിട്ടുള്ളൊരു സിറ്റുവേഷനിലേക്ക്, ഒരു ഹെർമിറ്റ് മൂഡിലേക്ക് മാറി ഒറ്റയ്ക്ക് ഉള്ളൊരു ജീവിതം ഇങ്ങനെ കറങ്ങി ലോകം മുഴുവൻ കറങ്ങി നടക്കുകയാവാം. അല്ലെങ്കിൽ പലയിടങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ജോലികൾ ചെയ്തിങ്ങനെ ഒറ്റയ്ക്ക് എല്ലാം നഷ്ടപ്പെട്ട് അവരുടെ നഷ്ടപ്പെട്ട ഒരവസ്ഥയിൽ സ്വത്തുക്കളൊക്കെ ഇഷ്ടംപോലെ ഉണ്ടായിരുന്ന വലിയ റിച്ച് ആയിരുന്നിരിക്കാം ചിലര്, അല്ലെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നവരായിരുന്നിരിക്കാം അവര്. ഇപ്പം കഷ്ടിച്ച് അവരുടെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഒരു സന്യാസി അല്ലെങ്കിൽ സന്യാസിനി എന്ന രീതിയിൽ ഇങ്ങനെ ഒറ്റപ്പെട്ട് ജീവിക്കുന്നുണ്ടാവാം. ചിലർ ഒരുപക്ഷെ സിംഗിൾ പേരന്റ് ആവാം, മക്കളുണ്ടാവാം, മക്കളെയൊക്കെ പഠിക്കാനായിട്ട് പഠിപ്പിക്കുന്നുണ്ടാവാം, അവര് ഒറ്റയ്ക്ക് ലൈഫിൽ കൊണ്ടുപോകുന്നവരായിരിക്കാം. അങ്ങനെയൊക്കെ കാണുന്നുണ്ട്. എന്തായാലും വല്ലാത്തൊരു സിറ്റുവേഷൻ. ചില വ്യക്തികളാണെങ്കിൽ ഒരു ദൈവികമായിട്ടുള്ള ഒരവസ്ഥയിൽ, അത് ഒരുപക്ഷെ അവരുടെ മക്കളുടെയൊക്കെ ഫ്യൂച്ചർ അവരുടെ മക്കളെ നോക്കിക്കോളും, അവർ വിദ്യാഭ്യാസവും ജോലിയൊക്കെ ചിലപ്പോൾ ഒരുപക്ഷെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവാം. ഇവര് തനിച്ച് ഒറ്റയ്ക്ക് ഒരു ദൈവികമായിട്ടുള്ള ഒരവസ്ഥയിൽ ഒരു ഹെർമിറ്റ് മൂഡിൽ പോകുന്ന വ്യക്തികളാവാം. മറ്റുള്ളവര് എല്ലാം നഷ്ടപ്പെട്ട് മക്കളും എല്ലാം നഷ്ടപ്പെട്ടിട്ട് ഒരുമാതിരി ഒരു രോഗാവസ്ഥയിൽ അല്ലെങ്കിൽ മാനസികമായിട്ട് തകർന്ന അവസ്ഥയിൽ, എല്ലാം തകർന്ന് തരിപ്പണമായൊരവസ്ഥയിലായിരിക്കാം. അങ്ങനെയുള്ളവരുണ്ട്. ഇവർക്ക് നിങ്ങൾക്കിതില് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടതൊക്കെ തിരികെ വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. പഴയ ലൈഫ് നിങ്ങൾക്ക് തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. ആ ഒരു ലൈഫിനെ നിങ്ങൾ സ്വപ്നം കാണുന്നുണ്ട്. ഒരുപക്ഷെ ഇതിനകത്ത് നിങ്ങളുടെ ചില വ്യക്തികൾ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഒരവസ്ഥയെന്ന് പറയുമ്പോൾ ഒരു വല്ലാത്തൊരു സിറ്റുവേഷൻ, ഒരു ജയിലറയ്ക്കുള്ളിൽ കിടക്കുന്ന രീതിയിലുള്ള ഒരു സിറ്റുവേഷൻ, ഒന്നും ചെയ്യാൻ പറ്റാത്ത മാനസികമായിട്ട് തകർന്ന് ചിലപ്പോൾ മാനസിക രോഗികളായി മാറി അതുപോലെയുള്ള ആശുപത്രികളിലാവാം ചില വ്യക്തികളെല്ലാം നഷ്ടപ്പെട്ട് ഒരുപാട് മാനസികമായി തകർന്നിട്ടുണ്ടാവാം. അല്ലെങ്കിൽ ഒരുപക്ഷെ ചില വ്യക്തികൾക്ക് നിങ്ങളുടെ വൈഫിനെ നഷ്ടപ്പെട്ടിട്ടുണ്ടാവാം, ചിലർക്ക് നിങ്ങളുടെ ഹസ്ബൻഡിനെ നഷ്ടപ്പെട്ടിട്ടുണ്ടാവാം, ഡിപ്രഷൻ സ്റ്റേജിലാവാം ചിലര്. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ വീടിനുള്ളിൽ ഒറ്റപ്പെട്ട് മുറിക്കുള്ളിൽ അടച്ചിടപ്പെട്ട് അല്ലെങ്കിൽ ഒറ്റയ്ക്ക് മുറിക്കുള്ളിലായി ഇരിക്കുന്നൊരവസ്ഥ. അല്ലെങ്കിൽ ചില വ്യക്തികൾ ചെറുപ്പക്കാരാവാം, നിങ്ങളുടെ പ്രണയം നഷ്ടപ്പെട്ടിട്ടുണ്ടാവാം, അല്ലെ, നിങ്ങൾക്ക് ചതിക്കപ്പെട്ടിട്ടുണ്ടാവാം, പ്രണയം നഷ്ടപ്പെട്ടു, നിങ്ങളെ ഒരുപക്ഷെ നിങ്ങളെ പ്രണയിച്ചവർ വഞ്ചിച്ചിട്ടുണ്ടാവാം. ആ ഒരു സിറ്റുവേഷൻ നിങ്ങൾ ഡിപ്രഷനായിട്ട് ഡിപ്രഷൻ മോഡിലാവാം, ഒരു മുറിക്കുള്ളിൽ ഒറ്റപ്പെട്ട് മാനസികമായി തകർന്ന് ഇരിക്കുന്നൊരവസ്ഥയിൽ എന്താ പറയുക, നിങ്ങൾ അതിന് ഡിപ്രഷന്റെ മരുന്നുകളൊക്കെ കഴിച്ചിരിക്കുന്ന ഒരവസ്ഥയാവാം. അപ്പൊ അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷനിലാണ് പലരുടെയും ഒരു അവസ്ഥകൾ. ചിലർക്ക് സാമ്പത്തികമായിട്ട്, അല്ലെങ്കിൽ ചിലർക്ക് നിങ്ങളുടെ പ്രിയപ്പെട്ട വ്യക്തികളെ നഷ്ടപ്പെട്ടിട്ടിരിക്കുന്ന അവസ്ഥയിൽ ആയിരിക്കാം, അല്ലെ? അപ്പൊ അങ്ങനെ നഷ്ടപ്പെട്ട ആ ഒരു അവസ്ഥയിൽ കഴിയുന്ന നിങ്ങൾക്ക് നഷ്ടപ്പെട്ടത് തിരികെ ലഭിക്കാൻ പോകുന്നുണ്ട്. തിരികെ ലഭിക്കാൻ പോകും. ചിലപ്പോൾ നിങ്ങൾക്ക് ഇപ്പം നിങ്ങളുടെ ഒരു വ്യക്തിയാണ് നഷ്ടപ്പെട്ടെങ്കിൽ ആ ഒരു വ്യക്തി ചിലപ്പം ചിലരുടെ വ്യക്തികൾ എന്തെങ്കിലും സാഹചര്യം കൊണ്ട് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാതെ മാറിയിരിക്കുന്നതാവാം. അല്ലെങ്കിൽ അവർക്ക് അവരുടെ വീട്ടുകാരുടെ നിർബന്ധപ്രകാരം വേറെ വിവാഹം ആലോചിക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ മാറി നിൽക്കുന്നുണ്ടാവാം. വീട്ടുകാരെ ഉപേക്ഷിക്കാൻ പറ്റാത്ത വ്യക്തികളുണ്ടാവാം. അവര് ആ ഒരു വീട്ടുകാർക്ക് വേണ്ടിയിട്ട് തൽക്കാലം മാറി നിൽക്കുന്നതാവാം. അങ്ങനെയൊക്കെയുള്ള വ്യക്തികൾ അത് തീർച്ചയായിട്ടും റിയൽ ലവ് ആണ്. ആ ഒരു വ്യക്തികൾ തീർച്ചയായിട്ടും ഒരുപക്ഷെ നിങ്ങളുടെ വീട്ടുകാരെയൊക്കെ സമ്മതിപ്പിച്ച് അല്ല അവരുടെയൊക്കെ മനസ്സ് മാറ്റിയൊക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരും. യൂണിവേഴ്സായിട്ട് തിരിച്ചു കൊണ്ടുവരും. സൺ വന്നിട്ടുണ്ട്. അങ്ങനെയുള്ള വ്യക്തികൾക്ക് അതുപോലെ നിങ്ങൾക്ക് എന്തൊക്കെ നഷ്ടപ്പെട്ടു, നിങ്ങളുടെ ലൈഫിലേക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നതെല്ലാം ഒരിക്കൽ തിരിച്ച് തീർച്ചയായിട്ടും ലഭിക്കും. അതിനായിട്ട് നിങ്ങൾ നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക. അപ്പൊ നിങ്ങളുടെ ആ ഒരു പ്രസന്റ് സിറ്റുവേഷൻ ഒക്കെ വളരെ ദയനീയമായിരിക്കും. അത് നഷ്ടപ്പെട്ട ആ ഒരു പെട്ടെന്നുള്ള ആ ഒരു സിറ്റുവേഷനൊക്കെ ഇത് ഭയങ്കരമായിട്ടുള്ളൊരു അവസ്ഥയാവും. പക്ഷെ നിങ്ങൾ പതുക്കെ പതുക്കെ ആ ഒരു അവസ്ഥയിൽ നിന്ന് മാറി വരും. തീർച്ചയായിട്ടും അങ്ങനെ വന്നേ പറ്റൂ. അത് ദൈവം അതിന് വേണ്ടതെല്ലാം നിങ്ങളുടെ ലൈഫിലേക്ക് ചെയ്തു തരും. തീർച്ചയായിട്ടും നിങ്ങൾ അതിനായിട്ട് നല്ല രീതിയിൽ പ്രാർത്ഥിക്കണം. നിങ്ങളുടെ ലൈഫിലേക്ക് പുതിയ തുടക്കം വരും. തീർച്ചയായിട്ടും ഇവിടെ പലർക്കും നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിരിക്കുന്ന നിങ്ങളുടെ വ്യക്തികളെ തന്നെ തിരികെ ലഭിക്കുന്നത് കാണുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരും. തിരിച്ചു വരുന്ന ഒരവസ്ഥയിൽ പലരുടെയുണ്ട്. അവര് ഒരിക്കലും നിങ്ങളെ വിട്ടിട്ട് പോയതല്ല, പ്രത്യേകമായിട്ടുള്ള ചില സാഹചര്യം മൂലം അവര് നിങ്ങളുടെ അടുത്തുനിന്ന് മാറി നിൽക്കുന്നവരുണ്ട്. എല്ലാവരും ചതിച്ചിട്ട് മാറിയതായിരിക്കില്ല. അവരുടേതായിട്ട് ഒരുപക്ഷെ സാമ്പത്തികമായിട്ടുള്ള അവരുടെ പ്രശ്നങ്ങൾ മൂലമാകാം, അല്ലെങ്കിൽ വീട്ടിലെ സാഹചര്യം കൊണ്ടാവാം. നിങ്ങളെ നല്ല രീതിയിൽ ഓർക്കുന്നുണ്ട്. നിങ്ങളെ നല്ല രീതിയിൽ അവര് ഓർക്കുന്നുണ്ട്. നിങ്ങളിലേക്ക് തിരികെ വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അവരുടെ ഓരോ നിമിഷവും നിങ്ങളെ ഓർത്തുകൊണ്ടുള്ളതാണ്. നിങ്ങളുമായിട്ടൊരു നല്ലൊരു വിവാഹ ജീവിതം അവർ ആഗ്രഹിക്കുന്നുണ്ട്. അവർ നിങ്ങളുടെ ട്വിൻ ഫ്ലെയിം അല്ലെങ്കിൽ നിങ്ങളുടെ സോൾമേറ്റ് തന്നെയാണ്. അങ്ങനെയുള്ള വ്യക്തികൾ തീർച്ചയായിട്ടും അവർ തിരികെ ലഭിക്കും. തിരികെ നിങ്ങളുടെ അടുത്തേക്ക് വരും. നിങ്ങൾ അവർക്ക് വേണ്ടി കാത്തിരിക്കണം കേട്ടോ. ആ ഒരു നിങ്ങളുടെ അടുത്തേക്ക് തിരികെ വരാനുള്ള ഒരു സിറ്റുവേഷൻ അടുത്തു കഴിഞ്ഞു. ഒരു മെസ്സേജ്, ഒരു ഫോൺ കോളിലൂടെയൊക്കെ ഉടനെ തന്നെ നിങ്ങളെ ബന്ധപ്പെടുന്നതായിരിക്കും. അധികം താമസിയാതെ നിങ്ങളുടെ ലൈഫിലേക്ക് അവർ തിരികെ വരും.
ചിലരുടെ വരാൻ തയ്യാറെടുക്കുന്നുണ്ട്. അവർ നിങ്ങളുടെ അടുത്തേക്ക് തിരികെ വരാനുള്ള എല്ലാ സാധ്യതകളുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് അവരുടെ അടുത്തേക്ക് പോവാനുള്ള സാധ്യതകളുണ്ട്. പോവാനുള്ള വിദേശത്തൊക്കെ ആണെങ്കിൽ ഒരുപക്ഷെ നിങ്ങളെ മാരേജ് കഴിക്കാൻ അല്ലെങ്കിൽ നിങ്ങളെ കാണാൻ അവർ ഇങ്ങോട്ട് വരും. അല്ലെങ്കിൽ ചില വ്യക്തികൾക്ക് അവരുടെ അടുത്തേക്ക് ഒരുപക്ഷെ ഹസ്ബൻഡ് ആൻഡ് വൈഫ് അങ്ങനെയൊക്കെയുള്ള ആളുകളാണെങ്കിൽ അവരുടെ അടുത്തേക്ക് പോകാനായിട്ടുള്ള സാഹചര്യങ്ങളുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് വിദേശത്ത്, നിങ്ങളുടെ വ്യക്തി വിദേശത്താണെങ്കിൽ നിങ്ങൾക്ക് അങ്ങോട്ടേക്ക് ജോലിക്കായിട്ടോ അല്ലെങ്കിൽ പഠിക്കാനോ അവരുടെ അടുത്തേക്ക് പോകാനുള്ള സാഹചര്യങ്ങളുണ്ട് ചില വ്യക്തികൾക്കുണ്ട്. ചിലർക്കൊരു യാത്ര കാണുന്നുണ്ട്, അതാണ് ഞാനത് പറഞ്ഞത്. ചിലർക്ക് ഹസ്ബൻഡിന്റെ അല്ലെങ്കിൽ വൈഫിന്റെ അടുത്തേക്ക് ഒരു യാത്ര വിദേശത്താണെങ്കിൽ അല്ലെങ്കിൽ യൂറോപ്യൻ കൺട്രീസിൽ എവിടെയെങ്കിലും ആണെങ്കിൽ നിങ്ങൾക്ക് അങ്ങോട്ടേക്ക് ഒരു യാത്ര കാണുന്നുണ്ട്. അല്ലെങ്കിൽ ഫാമിലി ആയിട്ട് എന്തെങ്കിലും പ്രോബ്ലത്തിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ് പിരിഞ്ഞിരിക്കുന്ന വ്യക്തികളാണെങ്കിൽ പ്രശ്നങ്ങളൊക്കെ സോൾവ് ആക്കി നിങ്ങൾക്ക് അവരുടെ അടുത്തേക്ക് പോകാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. ഇത് അല്ലെങ്കിൽ പിരിഞ്ഞിരിക്കുന്ന നിങ്ങൾ നിങ്ങളുടെ ലവർ ആണെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾ ഒരുപക്ഷെ ജോലി ആയിട്ടല്ലെങ്കിൽ പഠിക്കാനായിട്ട് നിങ്ങൾ അവരുടെ അടുത്തേക്ക് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ആ ഒരു കൺട്രിയിലേക്ക് പോകാനുള്ള സാഹചര്യം ചിലർക്ക് ഉണ്ടാകുന്നുണ്ട്. എല്ലാവർക്കും അല്ല കേട്ടോ, ഇതൊക്കെ വളരെ കുറച്ച്, ചിലപ്പം കുറച്ച് പേർക്ക് വേണ്ടിയിട്ടാ, ചിലപ്പോൾ ഒന്നോ രണ്ടോ പേർക്ക് വേണ്ടിയിട്ടാവാം ഇതിൽ ചില കാര്യങ്ങൾ വരുന്നത്. എല്ലാം എല്ലാവർക്കും അല്ല. അപ്പൊ ഇതൊക്കെ എല്ലാം എനിക്കാണെന്ന് വിചാരിക്കുക, ഓരോരുത്തരും വിചാരിക്കരുത്. എല്ലാം എല്ലാവർക്കും റെസനേറ്റ് അല്ല, കുറച്ച് പേർക്കൊക്കെ ആയിരിക്കും റെസനേറ്റ് ആവുക. പഠിക്കാനൊക്കെ വിദേശത്ത് പോവാനായിട്ട് താല്പര്യപ്പെടുന്ന ഇരിക്കുന്നവരുണ്ട്, അവർക്കൊക്കെ പോവാനൊക്കെയുള്ള സാധ്യത കാണുന്നുണ്ട്. ചിലർക്ക് പുതിയ റിലേഷൻഷിപ്പ് ഒക്കെ വരുന്നതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. പുതിയതായിട്ടുള്ള ചില റിലേഷൻഷിപ്പ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു. അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ എല്ലാം നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ ഇനി നിങ്ങൾക്ക് ഒന്നും ഉണ്ടാവില്ല എന്നൊക്കെ വിചാരിച്ചു നിങ്ങളുടെ ഫസ്റ്റ് വന്നിരിക്കുന്ന ആ ഒരു ലവർ, നിങ്ങളുടെ ഫസ്റ്റ് ലവ് നഷ്ടപ്പെട്ടിട്ട് വിഷമിച്ച് ഡിപ്രഷനൊക്കെ കഴിഞ്ഞ ആ ഒരു സിറ്റുവേഷനൊക്കെ ചേഞ്ച് ആയി നല്ല രീതിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ചില വ്യക്തികൾക്ക് പുതിയ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്കത് റിയൽ ആയിട്ടുള്ള റിലേഷൻഷിപ്പാണ് ഇവിടെ സൺ പറയുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ മടിക്കേണ്ടതില്ല. അത് നിങ്ങൾക്ക് ഉള്ള യഥാർത്ഥ നിങ്ങളുടെ ശരിക്കുള്ള റിലേഷൻഷിപ്പാണ് എന്നുള്ളതാണ് ഇവിടെ കാണുന്ന പലർക്കും. പക്ഷെ എല്ലാവരും അങ്ങനെ വിചാരിക്കരുത്. നിങ്ങൾ അതിൻ്റെതായിട്ടുള്ള എല്ലാം സാധ്യതകളും മനസ്സിലാക്കിയതിന് ശേഷം മുന്നോട്ടേക്ക് പോവുക. ഏതൊരു കാര്യം വളരെ സൂക്ഷിച്ച് മാത്രം എല്ലാം നിങ്ങൾ കൈകാര്യം ചെയ്യണം. അപ്പോൾ എല്ലാത്തിനെയും കണ്ണടച്ച് വിശ്വസിക്കാൻ പാടില്ല കേട്ടോ. അപ്പൊ അങ്ങനെ ചിലർക്ക് അത് നിങ്ങളുടെ റിയൽ ആയിട്ടുള്ള റിലേഷൻഷിപ്പാണ്. അല്ലെങ്കിൽ ചില വ്യക്തികളും ആ ഒരു സിറ്റുവേഷൻ ചേഞ്ച് ആയി വന്നിട്ട് മാരേജിലേക്ക് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്ക് പുതിയ ഒരു മാരേജ് അല്ലെങ്കിൽ ഒരു ആലോചന വരുന്നതായിട്ട് കാണുന്നുണ്ട്. മാരേജ് ലൈഫിലേക്ക് പോകാനുള്ള കല്യാണം, നിങ്ങളുടെ മാരേജ് നടക്കാൻ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ചില വ്യക്തികൾ നോ കോണ്ടാക്റ്റിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് യാതൊരു അവര് നല്ല രീതിയിൽ കോണ്ടാക്റ്റിൽ ഇരുന്ന വ്യക്തികളെ പെട്ടെന്ന് ഒരു ദിവസം കാണുന്നില്ല, അല്ലെങ്കിൽ ബ്ലോക്ക് ചെയ്തു, എന്തുവെന്ന് കാരണം നിങ്ങൾക്ക് പോലും അറിയാൻ വയ്യാതെ പോയിരിക്കുന്നവരുണ്ടാവാം. അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് വഴക്കിട്ട് പോയിരിക്കുന്നുണ്ട്. ആ ഒരു രീതിയിലൊക്കെ നിങ്ങൾ വളരെ വിഷമിച്ച് എന്താണ് ഇതിന്റെ ഒരു ഒന്നും അറിയാൻ വയ്യാത്ത, എന്താണ് സംഭവിച്ചെന്ന് പോലും അറിയാൻ വയ്യ. പലരും എന്നെ റീഡിങ്ങിന് വരാറുണ്ട്, ഒരു കുഴപ്പമില്ലാതെ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്നാണ്, പെട്ടെന്ന് എന്ത് കാണുന്നില്ല, ഇവിടെ എന്ത് പറ്റിയെന്ന് അറിയില്ല എന്നൊക്കെയുള്ള സിറ്റുവേഷൻ ഉണ്ടാവും. അപ്പൊ അവർക്ക് അതിൻ്റെതായിട്ടുള്ള ചില കാരണങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ കോണ്ടാക്ട് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടൊക്കെ ആവാം. തീർച്ചയായിട്ടും അവർ നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരും തന്നെയാണ് കാണുന്നത്. അവർക്ക് അവരുടേതായിട്ടുള്ള ജീവിത സാഹചര്യം അല്ലെങ്കിൽ കോണ്ടാക്ട് ചെയ്യാൻ പറ്റാത്ത എന്തെങ്കിലും കാരണം കൊണ്ടാവാം അവർ തിരിച്ചു വരും, നിങ്ങളുടെ അടുത്തേക്ക് കോണ്ടാക്റ്റിൽ വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു മെസ്സേജ് അല്ലെ ഫോൺ കോൾ ഉടനെ തന്നെ നിങ്ങൾക്ക് അങ്ങനെ കാത്തിരിക്കുന്ന നിങ്ങൾക്ക് ഒരു മെസ്സേജ് അല്ലെ ഫോൺ കോൾ ഉടനെ തന്നെ വരുന്നതായിട്ട് കാണുന്നുണ്ട്. ചിലർ അവരുടെ ലൈഫിൽ ഒരുപാട് സാമ്പത്തികം, അവരുടെ കുടുംബജീവിതം അല്ലെങ്കിൽ അങ്ങനെയുള്ളതെല്ലാം, വീട്, കാർ എല്ലാം നഷ്ടപ്പെട്ട് ഇനിയൊരു ലൈഫില്ല എന്ന രീതിയിൽ മുന്നോട്ടേക്ക് പൊക്കോണ്ടിരിക്കുന്ന സമയത്ത് അവർക്കായിട്ട് universe ചില വ്യക്തികളെയും സാഹചര്യങ്ങളെയൊക്കെ അവരുടെ മുമ്പിലേക്ക് എത്തിച്ചു കൊടുക്കും. ആ ഒരു സിറ്റുവേഷൻ അവര് പക്ഷെ വളരെയധികം അങ്ങനെ ഒരു സിറ്റുവേഷൻ എത്താനായിട്ട് ഒരുപാട് അവർ ആഗ്രഹിക്കുന്നുണ്ട് മനസ്സിൽ. അതുകൊണ്ട് തന്നെയാണ് അവർക്കത് തിരിച്ചു ലഭിക്കുന്നത്. ഒരു പക്ഷെ അവര് ഒരുപാട് ആഗ്രഹിക്കുന്നു അവരുടെ ആ ഒരു കഴിഞ്ഞ കാലം അല്ലെ അവരുടേതായിട്ട് അവര് കഠിനാധ്വാനത്തിലൂടെ ഉണ്ടാക്കിയതെല്ലാം അവർക്ക് നഷ്ടപ്പെട്ടത് അതൊക്കെ ഒന്ന് തിരികെ ലഭിച്ചിരുന്നെങ്കിൽ നിങ്ങൾ അവരൊരുപാട് ആഗ്രഹിക്കുന്നുണ്ടാവും. അവരുടെ ലൈഫ് അതിലൊക്കെ അതൊക്കെ ഒന്ന് തിരിച്ചു പിടിച്ചതിന് ശേഷം എൻ്റെ ഈ ലൈഫ് ഇല്ലാതായ, അല്ലെങ്കിൽ ഞാൻ മരിച്ചാൽ മതി, മരിച്ചാലും വേണ്ടി വരില്ല എന്നൊക്കെയുള്ള സിറ്റുവേഷനിലൊരു സന്യാസി അല്ലെ സന്യാസിനി മോഡിൽ ജീവിക്കുന്നവരുണ്ടാവാം. ആ ഒരു ഉള്ളിന്റെ ഉള്ളിൽ അതൊക്കെ ഞാൻ തിരിച്ച് എനിക്ക് പിടിക്കണം, അല്ലെ തിരിച്ച് എൻ്റെ ലൈഫിലേക്ക് അതൊക്കെ കൊണ്ടുവരണം, തിരിച്ചെത്തി എടുക്കണം എന്നൊക്കെയുള്ള, അല്ലെങ്കിൽ അങ്ങനെ നഷ്ടപ്പെട്ടത് നിങ്ങളുടെ വിലപ്പെട്ട കാര്യങ്ങളെല്ലാം തിരിച്ചു കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളുണ്ട്. അതൊരു തപസ്യ പോലെ അല്ലെങ്കിൽ ഒരു തപസ്, അതിനായിട്ടൊരു തപസ് പോലെ കണ്ട് അതിനുവേണ്ടി മാത്രം മാനിഫെസ്റ്റ് ചെയ്ത് പ്രാർത്ഥിച്ച് ജീവിക്കുന്ന വ്യക്തികളുണ്ട്. ശരിക്കും ദൈവം, universe നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആ നഷ്ടപ്പെട്ട നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുവരാൻ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അതൊക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരാൻ പോകണം. നിങ്ങൾ അതിനെ അത്രമാത്രം അത് തിരികെ കൊണ്ടുവരണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ള വ്യക്തികളും സാഹചര്യങ്ങളും നിങ്ങളിലേക്ക് universe കൊണ്ടുവരും. അത് നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരും, തിരികെ വരാൻ പോകുന്നത് കാണുന്നുണ്ട്. ഒരുപാട് മൂൺ എനർജി, മൂന്ന് സങ്കടത്തിൻ്റെതായിട്ടുള്ള എനർജി കാണുന്നുണ്ട്. ഒരുപാട് പേര് വളരെയധികം സങ്കടത്തിലിരിക്കുന്നുണ്ട്. അവരുടെ ലൈഫിലെ പലതും നഷ്ടപ്പെട്ടതിന്റെ പേരിൽ ഒരുപാട് സങ്കടത്തിലിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഒത്തിരി പ്രോബ്ലത്തില് വളരെയധികം മാനസികമായിട്ട് അവര് വിഷമിച്ചിരിക്കുന്ന വ്യക്തികളെ കാണുന്നുണ്ട്. ഒരുപാട് സിറ്റുവേഷൻ വളരെ. അപ്പം നിങ്ങൾ ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് തീർച്ചയായിട്ടും നിങ്ങൾ വരണം, തിരിച്ചു വരേണ്ടതുണ്ട്. കാരണം നിങ്ങൾക്ക് ഇനി ഒരു ലൈഫുണ്ട്. നിങ്ങൾക്ക് ഏത് നഷ്ടപ്പെട്ടത് നഷ്ടപ്പെട്ടു, ആ ഒരു നിങ്ങളുടെ സിറ്റുവേഷൻ അത് അങ്ങനെയാണ്. അതുകൊണ്ട് നിങ്ങളുടെ ലൈഫ് അവസാനിച്ചിട്ടില്ല. നിങ്ങൾക്ക് വീണ്ടും സണ്ണുണ്ട്, സൂര്യൻ. നിങ്ങൾക്ക് ഇനിയും ഒരു ജീവിതമുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇനിയും ഒരു വ്യക്തിയുണ്ട്. ആ നഷ്ടപ്പെട്ട അതിന് പകരം തീർച്ചയായിട്ടും പുതിയ നിങ്ങളുടെ ലൈഫിലേക്ക് വരും. പുതിയതായിട്ടുള്ള പല നല്ല നല്ല കാര്യങ്ങൾ വരും. ഒരുപക്ഷെ നിങ്ങൾക്ക് ആ ഒരു സിറ്റുവേഷൻ വന്നത് അതിനേക്കാൾ ബെറ്റർ ആയിട്ടുള്ളത് വരാൻ വേണ്ടിയിട്ടാവാം.
അത് നഷ്ടപ്പെട്ടത് അത് നിങ്ങൾക്ക് വ്യക്തിയാണെങ്കിൽ ആ ഒരു വ്യക്തിയല്ല, അതിനേക്കാൾ ബെറ്റർ ആയിട്ടുള്ളൊരു വ്യക്തി, നിങ്ങളെ അതിനേക്കാൾ കൂടുതൽ സ്നേഹിക്കുന്ന ഒരു വ്യക്തി നിങ്ങൾക്കായിട്ട് universe കരുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിൽ നിന്ന് പോയത് നിങ്ങൾ വിചാരിക്കുക. നിങ്ങൾക്ക് ഇനിയും സന്തോഷകരമായ ഒരു നല്ലൊരു ഫാമിലി ലൈഫ് ഉണ്ടെന്ന് കരുതിക്കൊണ്ട് നിങ്ങൾ ജീവിതത്തിലേക്ക് തിരിച്ചു വരിക. സംഭവിച്ചതിനൊക്കെ നല്ലത്, സംഭവിച്ചതെല്ലാം നല്ലത്, ഇനി സംഭവിക്കാനിരിക്കുന്നതും നല്ലത് എന്ന് മാത്രം ചിന്തിക്കുക. അല്ലെങ്കിൽ ഇത് എല്ലാം അവസാനിച്ചു എന്നല്ല കരുതേണ്ടത്, ഇത് സർവ്വസാധാരണമാണ്. അപ്പോ നല്ലത് ഏതാണോ അതിനെ നല്ലത് വരാൻ വേണ്ടിയിട്ട് ഒരു ബാഡായിട്ടുള്ളത് ലൈഫിലേക്ക് വന്നെന്ന് വിചാരിച്ചാൽ മതി. അപ്പോൾ സ്ട്രോങ് ആയിട്ടിരിക്കുക, സംഭവിച്ചതെല്ലാം നല്ലതെന്ന് കരുതി മുന്നോട്ടേക്ക് പോവുക എന്നുള്ളതാണ് കേട്ടോ. ചിലർ ഇതുകൊണ്ടെല്ലാം അവസാനിച്ചു, എനിക്കിനി ഒരു ജീവിതമില്ല, അങ്ങനെയൊന്നും അല്ല. ജീവിതം ഒരുപാടുണ്ട്, അതിനിടയ്ക്ക് ഒരുപാട് സംഭവങ്ങൾ വന്നു പോകും. പിന്നെ നമ്മൾ സൂക്ഷിക്കാനുള്ളത് സൂക്ഷിക്കണം. നമ്മൾ വളരെ സൂക്ഷിച്ചു വേണം ഏതൊരു കാര്യവും ചെയ്യാൻ. വേറെ വ്യക്തികളെ സെലക്ട് ചെയ്യുമ്പോഴും വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോ അതിന്റെ അങ്ങനെ ശ്രദ്ധിക്കാതിരിക്കുന്നത് കൊണ്ടാണ് പലപ്പോഴും അബദ്ധത്തിൽപ്പെടുന്നത്. അപ്പൊ ഒരു വട്ടം അബദ്ധം സംഭവിച്ചു എന്ന് വിചാരിച്ചു നിങ്ങൾ നിങ്ങളുടെ ലൈഫ് തീർന്നു എന്ന് വിചാരിക്കേണ്ടതില്ല. അടുത്തത് നിങ്ങൾ വളരെ സൂക്ഷിച്ച് മാത്രം ശ്രദ്ധിച്ച് അത് കൈകാര്യം ചെയ്യുക. വളരെ സൂക്ഷിച്ച് നിങ്ങൾ സെലക്ട് ചെയ്യുക, നിങ്ങളുടെ ആ ഒരു വ്യക്തിയെ സെലക്ട് ചെയ്യുന്നുള്ളതാണ്. ഇപ്പൊ നിങ്ങൾക്ക് ചിലർ വരുന്നത് ഒരുപക്ഷെ നിങ്ങളെ വളരെ ഏതെങ്കിലും രീതിയിൽ ചൂഷണം ചെയ്യാനാണ്. അപ്പൊ അത് നിങ്ങൾ മനസ്സിലാക്കുക. ഏതെങ്കിലും രീതിയിൽ സാമ്പത്തികമായിട്ടോ ശാരീരികമായിട്ടോ ചൂഷണം അല്ലെങ്കിൽ ആ ഒരു ഉദ്ദേശത്തോട് വരുന്നവരെ മനസ്സിലാക്കി ആ ഒരു അവരുടെ ഉദ്ദേശം എന്താണ് നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കി എടുക്കുക എന്നുള്ളതാണ്. അപ്പൊ അതിനനുസരിച്ച് അവിടെ നിങ്ങൾക്ക് റിയൽ ആയിട്ടുള്ള ലവ് അല്ല എന്ന് മനസ്സിലാക്കി നിങ്ങളെ തന്നെ പിന്മാറുന്നതായിരിക്കും നല്ലത്. അപ്പൊ എന്താണെന്നുള്ളത് ഒരു മനസ്സിലാക്കുക എന്നുള്ളതാണ്, കൂടുതലായിട്ടൊന്നും പറയാനില്ല. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ ലൈഫാണ്, അതെങ്ങനെ കൊണ്ടുപോകണമെന്ന് മനസ്സിലാക്കുക. അപ്പൊ ഇവിടെ നിങ്ങൾ തിരികെ വരാൻ, നിങ്ങളുടെ വ്യക്തി വരാൻ ആഗ്രഹിക്കുന്നുള്ളവർക്ക് തീർച്ചയായിട്ടും അവര് നല്ലൊരു വ്യക്തിയാണ്, അവര് തിരികെ വരും തീർച്ചയായിട്ടും. പിന്നെ ഇവിടെ നിങ്ങളെ ചീറ്റ് ചെയ്ത് പോയിട്ടുള്ള ഏതെങ്കിലും വ്യക്തി ശാരീരികമായിട്ടോ സാമ്പത്തികമായിട്ടോ ചീറ്റ് ചെയ്തിട്ട് നിങ്ങളെ ഒരു വാക്കുപോലും നിങ്ങളോട് പറയാതെ നിങ്ങളെ ബ്ലോക്ക് ചെയ്ത് പോവുക, അല്ലെങ്കിൽ നിങ്ങളെ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ സ്ഥിരമായിട്ട് നിങ്ങളുടെ പണം വാങ്ങുക, അല്ലെങ്കിൽ നിങ്ങളെ ശാരീരികമായി ഫിസിക്കലായിട്ട് നിങ്ങളെ യൂസ് ചെയ്തതിന് ശേഷം പോവുക, എന്തെങ്കിലും വഴക്കുണ്ടാക്കി പോവുക, പിന്നെയും കുറെ കാലങ്ങൾ കഴിഞ്ഞ് വീണ്ടും തിരിച്ചു വരിക, പിന്നെയും പോവുക. അപ്പം ഇതൊരു സ്ഥിരം പതിവാണ്, ഓൺ ആൻഡ് ഓഫ് ആണ്. അപ്പൊ അവർക്ക് നിങ്ങളുടെ പണം ആവശ്യമുള്ളപ്പോൾ അല്ലെങ്കിൽ നിങ്ങളെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ആവശ്യമുള്ളപ്പോൾ മാത്രം നിങ്ങളുടെ അടുത്തേക്ക് വരും, അല്ലാത്തപ്പോൾ തിരിച്ചു പോവുക. ഇതൊരു റിയൽ ലവ് അല്ല, അത് നിങ്ങൾ മനസ്സിലാക്കുക, ചൂഷണത്തിൽ പെടാതിരിക്കുക. അപ്പൊ നിങ്ങളെ അവര് നിങ്ങളെ റിയലായിട്ട് സ്നേഹിക്കുന്നില്ല എന്ന് നിങ്ങളത് മനസ്സിലാക്കുക എന്നുള്ളത്. നിങ്ങളുടെ പണം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ നിങ്ങളെ എന്താ പറയുക, നിങ്ങളുടെ മാനസികമായിട്ടുള്ള നിങ്ങളുടെ സന്തോഷവും എല്ലാം അവിടെ നഷ്ടപ്പെടുകയാണ്. അപ്പോൾ ചിലർക്കതൊരു വിനോദമാണ്. അത് നിങ്ങൾ റിയൽ ആയിട്ടുള്ള വ്യക്തികളെ തന്നെ മനസ്സിലാക്കിയിരിക്കുക എന്നുള്ളതാണ് കേട്ടോ. ശരിക്കുള്ളത് ആരാണെന്ന് മനസ്സിലാക്കിയിരിക്കുക, അത്രയേ ഉള്ളൂ. അപ്പൊ എന്തും സൂക്ഷിച്ച് നിങ്ങൾ നോക്കുക. നിങ്ങൾക്ക് ഇതിൽ തിരികെ വരണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ തിരികെ വരാനായിട്ട് മാനിഫെസ്റ്റ് ചെയ്യുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാൻ പാടുള്ളൂ. അങ്ങനെ നിങ്ങൾക്ക് ആ ഒരു വ്യക്തി വന്നാൽ നിങ്ങളുടെ ലൈഫിൽ സന്തോഷം തരുമെന്നുണ്ടെങ്കിൽ, സന്തോഷം ലഭിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ ആഗ്രഹിക്കുകയുള്ളൂ. അല്ലെ നിങ്ങളുടെ സന്തോഷം മറ്റൊരാൾക്ക് വേണ്ടി ത്യജിക്കാൻ പാടില്ല, നിങ്ങളുടെ ലൈഫ് മറ്റൊരാൾക്ക് വേണ്ടി ത്യജിക്കാൻ പാടില്ല. അതുകൊണ്ട് സൂക്ഷിച്ച് നിങ്ങൾ കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. അപ്പം നിങ്ങൾ എന്താണോ നിങ്ങളുടെ ലൈഫിൽ നഷ്ടപ്പെട്ടിരിക്കുന്നത് അതൊക്കെ universe നിങ്ങൾക്ക് തിരികെ കൊണ്ടുവരാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾ അതിനായിട്ട് പ്രാർത്ഥനയോടെ കാത്തിരിക്കുക കേട്ടോ. ചിലർക്ക് നിങ്ങളുടെ ലൈഫിൽ എന്താന്ന് വെച്ചാൽ രോഗങ്ങളാണ്, ആരോഗ്യം, നിങ്ങളുടെ ആരോഗ്യം നഷ്ടപ്പെട്ടിരിക്കുന്നത്, നിങ്ങൾ വളരെ രോഗിയായി മാറിയിരിക്കുന്ന അവസ്ഥയിലുണ്ട് ചില വ്യക്തികൾക്ക്. നിങ്ങളെ രോഗം നിങ്ങളെ കീഴടക്കിയിട്ടുണ്ട്. ചിലപ്പോൾ ഒരുപക്ഷെ ഇച്ചിരി മാരകമായിട്ടുള്ള രോഗങ്ങൾ ആർക്കെങ്കിലൊക്കെ ഉണ്ടായിട്ടുള്ളവരുണ്ടെങ്കിൽ അവർ നിങ്ങൾക്ക് ഇനി ഒരിക്കലും ലൈഫിലേക്ക് തിരിച്ചു വരാൻ കഴിയില്ല, എൻ്റെ ലൈഫിലെ അവസാനിച്ചു എന്നുള്ളൊരു വിചാരത്തിൽ ഇരിക്കുന്നുണ്ടാവും. ചിന്തകളിൽ വളരെയധികം വേദനിച്ച് വളരെയധികം ദുഃഖിതരായിട്ടിരിക്കുന്നവരെ കാണുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ വിഷമിക്കേണ്ടതില്ല, ഇവിടെ സൺ വന്നിട്ടുണ്ട്. അങ്ങനെ നിങ്ങൾ ആ ചിന്ത മാറ്റുക. നിങ്ങൾ നല്ല രീതിയിൽ ഫുഡ് കഴിക്കുക, മരുന്ന് സമയത്തിന് കഴിക്കുക, പോസിറ്റീവായിട്ടിരിക്കുക. നിങ്ങൾ പോസിറ്റീവായിട്ടിരിക്കുക എന്നുള്ളതാണ്. ഈ ഒരു സിറ്റുവേഷൻ ചേഞ്ച് ആകും, എൻ്റെ ഹെൽത്ത് തിരികെ വരുമെന്ന് നിങ്ങൾ വിശ്വസിക്കുക. നിങ്ങൾ അതോടൊപ്പം നല്ല രീതിയിൽ യൂണിവേഴ്സിനോട് അല്ലെങ്കിൽ നിങ്ങളുടെ ദൈവത്തിനോട് പ്രാർത്ഥിക്കണം. നിങ്ങൾക്ക് മെഡിറ്റേഷൻ ചെയ്യാൻ അറിയാമെങ്കിൽ മെഡിറ്റേഷൻ ചെയ്യുക, അല്ലെ പഠിക്കുക. മെഡിറ്റേഷൻ പഠിച്ചിട്ട് നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. നിങ്ങൾ പഴയ ആ ആരോഗ്യത്തോടെ തിരിച്ചു വരുന്നെങ്കിൽ ആ പഴയ ലൈഫ്, ആരോഗ്യത്തോടെയുള്ള പഴയ ലൈഫിനെ മാനിഫെസ്റ്റ് ചെയ്യുക. Dear health, I am sorry, please forgive me എന്നുള്ള ഹോപ്പുണപ്പുണ പ്രാക്ടീസ് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരാൻ കഴിയും. അപ്പോൾ എല്ലാം അവസാനിച്ചു എന്ന് കരുതി നെഗറ്റീവായിട്ടിരുന്നാൽ അവസാനിക്കും. പക്ഷെ ഒന്നും അവസാനിച്ചിട്ടില്ല, എനിക്ക് ഇനിയും ലൈഫ് ബാക്കിയുണ്ട്. നിങ്ങൾക്ക് മുന്നിൽ ഒരുപാട് കടമകൾ ഇനിയും പൂർത്തിയാക്കാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മുന്നോട്ടേക്ക് തന്നെ പോവണം. ഈ രോഗത്തിനൊന്നും എന്നെ തളർത്താനാവില്ല, ആർക്കും ഒരു രോഗത്തിനും എന്നെ അല്ലെങ്കിൽ ആർക്കും എന്നെ തോൽപ്പിക്കാനാവില്ല എന്നൊരു മൈൻഡ് നിങ്ങളുടെ ഉള്ളിൽ ആദ്യം ഉണ്ടാവണം. എങ്കിലേ നിങ്ങൾക്ക് തിരികെ വരാൻ പറ്റും. പോസിറ്റീവായിട്ട് ചിന്തിക്കണം. അപ്പോ ഒന്നിനെയും നിങ്ങൾ നോക്കേണ്ടതില്ല, നിങ്ങൾ മുന്നോട്ടേക്ക് പോവുക. നിങ്ങൾ നിങ്ങളുടെ ആ ഒരു will power പുറത്തു കൊണ്ടുവരിക. നിങ്ങൾക്ക് മാത്രമേ നിങ്ങളെ നിങ്ങളുടെ പഴയ അവസ്ഥയിൽ എത്തിക്കാൻ കഴിയൂ എന്നുള്ളതാണ്. മറ്റാർക്കും കഴിയില്ല. എന്തും നമ്മൾക്ക് മാത്രമേ കഴിയൂ. മറ്റാരും നമ്മളെ സഹായിക്കുമെന്ന് വിചാരിക്കരുത്, മറ്റാരും നമ്മുടെ കൂടെ ഉണ്ടാവുമെന്ന് വിചാരിക്കരുത്. എന്തും നഷ്ടപ്പെട്ടത് എന്തും, ഹെൽത്ത് ആയിക്കോട്ടെ, വെൽത്ത് ആയിക്കോട്ടെ, വ്യക്തികളായിക്കോട്ടെ, എന്തും നമ്മുടെ ലൈഫിലേക്ക് തിരികെ കൊണ്ടുവരണമെങ്കിൽ നമുക്ക് മാത്രമേ കഴിയൂ.
മറ്റാർക്കും കഴിയില്ല. മറ്റാരും അതിന് സപ്പോർട്ട് ഉണ്ടാവില്ല, മറ്റാരും അതിനെ സഹായിക്കാൻ വരില്ല, ആരും കൂടെ ഉണ്ടാവില്ല. നമുക്ക് യൂണിവേഴ്സ് അല്ലെ ദൈവം എന്ന ആ ഒരു ശക്തി, ആ ഒരു ശക്തിയോടൊപ്പം ആ ഒരു ശക്തി നമ്മുടെ കൂടെ ഉണ്ടാവും. ആ ഒരു ശക്തി നമ്മളുടെ ആ ഒരു will power, നമ്മുടെ ആ ഒരു ധൈര്യവും തൻ്റേടവും ഒക്കെ മാത്രമേ ഉണ്ടാവൂ. നമ്മുടെ ആ ഒരു ആഗ്രഹം, നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത്, നമ്മുടെ ശക്തമായിട്ടുള്ള അതിനോടുള്ള ആഗ്രഹം, അത് തിരികെ വേണമെന്നുള്ള നമ്മുടെ ശക്തമായ ആഗ്രഹം, ഇതൊക്കെ എല്ലാം നമുക്ക് മാത്രമേ കഴിയൂ. അതുകൊണ്ട് നമ്മൾ ആഗ്രഹിച്ചാൽ യൂണിവേഴ്സ് അത് തരും എന്ന് മാത്രം ചിന്തിക്കുക. അതിന് ആരെയും സപ്പോർട്ടായിട്ട് വിളിക്കേണ്ടതില്ല, ആരെയും സപ്പോർട്ട് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുകയും വേണ്ട. അതുകൊണ്ട് നമ്മൾ എന്ത് തീരുമാനിക്കുന്നു അത് നമുക്ക് നടത്തിയെടുക്കാൻ കഴിയും. അതുകൊണ്ട് നിങ്ങൾ ധൈര്യത്തോടെ പോസിറ്റീവായി മുന്നോട്ട് വെക്ക് പോയാൽ നഷ്ടപ്പെട്ടത് എന്തും നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ കൊണ്ടുവരാൻ നിങ്ങൾക്ക് കഴിയും. അത് യൂണിവേഴ്സ് നിങ്ങൾക്ക് കൊണ്ടുവന്ന് തരും കേട്ടോ. ഇതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. എൻ്റെ ഈ റീഡിങ്ങിൽ നിന്ന് എന്തെങ്കിലും പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിലെനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ റീഡിങ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ LIKE ചെയ്യുക, കമന്റ് ചെയ്യുക, മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടതൊക്കെ നിങ്ങൾക്ക് തിരികെ ലഭിക്കട്ടെ എന്ന് ഞാൻ യൂണിവേഴ്സിനോട് പ്രാർത്ഥിക്കുന്നു കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾക്കതൊക്കെ തിരികെ ലഭിക്കും. അപ്പോൾ എൻ്റെ ഈ റീഡിങ് അവസാനിച്ചിരിക്കുന്നു. ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ.
Audio Jungle.